ശ്രീത്ത് ഇവിടെ മെഴുകുതിരി എത്തിക്കുകയാണ്. നമ്മ ഇവിടെ നിന്ന് കയറാൻ പോണ്. ഇതാണ് നമുക്ക് പോകേണ്ട വഴി. ഇവിടെ ഇപ്പോൾ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ കാരണം ചെറിയൊരു അടവ് അട അടച്ചിട്ടുണ്ട്. അടവാണ്, പക്ഷേ നമുക്ക് ഈ ഗ്യാപ്പിലൂടെ ഒക്കെ കടന്നുള്ളിലേക്ക് പോവാം. കുറേ ആൾക്കാർ വരുന്നുണ്ട് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഹലോ ഗേയ്സ്, നമ്മളിപ്പോൾ കനകമല കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മിപ്പോൾ രണ്ടാമത്തെ കുരിശുമല കയറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ബ്രോ എക്സ്പീരിയൻസ്?
നല്ല സുഖം. ഏ വഴി കഴിഞ്ഞ
വഴി കണ്ടതില്ല, വഴി കാണിച്ചില്ല. പറയ് എങ്ങനെയുണ്ട് ഇതുവരെ?
നല്ല എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ട്?
ഓ ക്രൂരത ക്രൂരത എന്ന് പറയും.
വയ്യാണ്ടായാ? അങ്ങനെ പറയരുത്, നമ്മളായിട്ട് വന്നാണ്, അതിന് ക്രൂരത എന്ന് പറയരുത്.
ഇത് കൊള്ളാട്ടെ, ഇങ്ങനെ വാ, ഇവിടുത്തെ വ്യൂ നോക്കി അടിപൊളിയാണല്ലോ.
അടിപൊളി വ്യൂ ആണ്. ഇതൊരു ചെറിയ വ്യൂ ആണ്. നമ്മിനി മുകളിൽ ചെന്ന് പറഞ്ഞാൽ ഇതിനും പെട വ്യൂ കാണിച്ചിരുന്നതാണ്.
ഇത്രയും തെങ്ങുണ്ടോ നാട്ടിൽ?
മൂന്നാമത്തെ കുരിശിന്റെ ഇതെത്തിക്കാണ്.
എവിടെയാണ് ഈശോ?
ഒരു ഇതിപ്പോ തന്നെ നല്ല നന്നായിട്ട് വയ്യാണ്ടായിട്ടുണ്ട്. വേറെ ഏതോ ടീം മുകളിലുണ്ട്, അവരും ഇതുപോലെ കയറാൻ വന്നാണ്. കയറി കഴിഞ്ഞോ അറിയില്ല. ഒറ്റയടിക്ക് നമുക്കിത് ഒരിക്കലും കയറാൻ പറ്റില്ല. എന്തായാലും അല്ലാണ്ട് വയ്യാണ്ടാവും.
ഒറ്റയടിക്ക് കയറുന്ന ഹെലികോപ്റ്റർ മറ്റേ പബ്ജിയിലൊക്കെ ചാറണ പോലെ.
എവിടുന്ന് ബ്രോ? എവിടുന്നാ? നാളെ എക്സാം എഴുതിക്കൊണ്ടിരിക്കുക.
ഡെഡിക്കേഷൻ.
പൊളി പൊളി. കുരിശെത്തിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഈശോ തന്റെ മാതാവിനെ കാണുന്നു.
ഇതാണ് നാലാമത്തെ കുരിശ്. ഇങ്ങനെ പതിനാല് കുരിശുണ്ട് ഇവിടെ. അത് കയറിയിട്ടാണ് അതിൻ്റെ മുകളിൽ കപ്പയുള്ളത്.
ഒരു പുരുഷനെ കാണുന്നു.
കപ്പയുടെ അവിടെ ചെന്നിട്ട് നമുക്ക് നല്ല വ്യൂകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മ മലയിലേക്ക് കയറി കയറാൻ പോണ്. ഈ ഒരു വ്യൂ പോയിന്റ് ഇപ്പൊ കഴിഞ്ഞു, ഞാൻ കാണിച്ചു തന്നിരുന്നു. അത് കഴിഞ്ഞ് നമ്മ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നാല് കുരിശുകൾ നമ്മ കഴിഞ്ഞു. ഇനി ഇനി പത്തെണ്ണം ഉണ്ട്. അതും കൂടി കവർ ചെയ്താലേ നമുക്ക് മുകളിൽ എത്താൻ പറ്റുള്ളൂ. അപ്പം അമ്മ ആറാമത്തെ കുരിശെത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇനി മുകളിൽ കയറാനുണ്ട്. ദേ എൻ്റെ കൂടെ ഉള്ള ആള് ദേ ബാഗൊക്കെ തൂക്കി മുകളിലേക്ക് ഒരുവിധം വയ്യാണ്ടായിട്ടുണ്ട് ആള്. ആ അത് അതാണ് അതാണ്. അപ്പൊ അമ്മ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാടുണ്ട്.
എന്റെ കർത്താവ് ഈശോ മിശിഹായെ, വിവിധ ഭാഗങ്ങളൊക്കെ പോട്ടെ.
വയ്യാണ്ട്. ആ ഏഴാമത്തെ കുരിശെത്തിയിട്ടുള്ളൂ. കണ്ടില്ലേ അവസ്ഥ? കണ്ടില്ലേ? എൻ്റെ അവസ്ഥയും ഇതുപോലൊക്കെ തന്നെ. അപ്പൊ നമുക്ക് ഇനിയും കയറാനുണ്ട്, മുകളിലേക്ക് കയറി പോണം. ഞാനിപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ വരുന്നത്. ഫസ്റ്റ് പ്രാവശ്യം വന്നപ്പോൾ അധികം കയറുന്നില്ല.
പറ്റിയില്ല കയറാൻ. രണ്ടാമത്തെ എന്തായാലും കയറാമെന്ന് വിചാരിച്ച് വന്നു. കയറി ഒരു ഒന്നര മണിക്കൂർ എടുത്തുണ്ടാവും നമ്മ കയറി. ഇതിപ്പോൾ വ്ളോഗ് ചെയ്യാനുകൊണ്ട് എത്ര ടൈം എടുക്കുന്ന അറിയില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് എട്ടാമത്തെ കുരിശിൻ്റെ അടുത്താണ്. ഇനിയപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറാം. കുരിശ് കണ്ടില്ലെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഹെൽപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പത്ത് പതിനഞ്ച് നമ്പറുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് അതിലുണ്ട്. നമുക്കിവിടെ വെച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഒരു ചെറിയൊരു വ്യൂ വ്യൂ പോയിൻ്റാണത്. വലുതെന്ന് പറയാൻ പറ്റില്ല, ചെറുതൊരു.
ഈശോ മിശിഹാ മൂന്നാം പ്രാവശ്യം.
ഒമ്പതാമത്തെ കുരിശെത്തിക്കുകയാണ്. എന്താ പറയാനുള്ളത്?
ഇപ്പൊ പാവപ്പെട്ടവൻ സമ്മതിക്കണല്ലേ, എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും
ഏത് പാവപ്പെട്ടവൻ
ഈ കിടക്കണ പുള്ളിക്കാൻ.
വയ്യാണ്ട് കുറച്ചേരം ഇരുന്നു ഇരുന്നു ഞാനിവിടെ ഇരുന്നു, ആളവിടെ താഴെ ഇരുന്നു. ദേ പതുക്കെ നടന്നു വരുന്നുണ്ട്.
ഓ
മുകളിൽ കയറണം നമുക്ക്.
പിന്നെ
അപ്പൊ നമ്മ എത്രാമത്തെയാ?
ഇനി നാലെണ്ണുള്ളൂ, ഇറങ്ങാനാണെങ്കിൽ പത്തോ അഞ്ചെണ്ണുള്ളൂ.
അയ്യോ,
അപ്പൊ
പതിനൊന്നാമത്തെ കുരിശാണത്. നിങ്ങൾക്ക് കാണണമെന്നറിയില്ല, പതിനൊന്നാണത്. നമുക്ക് കയറാം. നമ്മളപ്പോ പതിനൊന്നാമത്തെ കുരിശെത്തിക്കുകയാണ്. ഇനി പന്ത്രണ്ട് അവിടെ ഉണ്ട്. ഇനി മൂന്നെണ്ണം കൂടി കയറിയാൽ മതി, അതോടെ നമ്മൾ ടോപ്പിലെത്തും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ കുടിവെള്ളത്തിനായിട്ട് പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു തരി വെള്ളമില്ല. ഏ പൈപ്പടക്കം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മ പറയാനുള്ളതെന്ന് വെച്ചാൽ കുടിവെള്ളം മസ്റ്റായിട്ട് പിടിച്ചിരിക്കണം. എല്ലാം കഷ്ടപ്പാടാണ്. കുടിവെള്ളം അടിയിൽ കടകളുണ്ട്, അവിടെ നിന്ന് വാങ്ങി മല കയറാം. മറ്റേ പറഞ്ഞാൽ ഒരു രണ്ട് ലിറ്റർ അങ്ങനെ വാങ്ങിച്ചു, ഞങ്ങളിപ്പോൾ ഒരു ലിറ്ററിൻ്റെ വാങ്ങിച്ചുള്ളൂ. കുഴപ്പമില്ല. ഇവിടെ മുകളിലെത്തുമ്പോൾ നമുക്ക് ടാങ്ക് ഉണ്ട്, അവിടെ നിന്ന് വെള്ളം പിടിക്കാൻ പറ്റും. പിന്നുള്ള കാര്യം വേസ്റ്റ് വേസ്റ്റ് ഇടാനായിട്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മ ഈ സ്ഥലം ഒരിക്കലും ആ ആ ഒരിക്കലും പ്ലാസ്റ്റിക് ഇട്ട് നശിപ്പിക്കാൻ പാടില്ല. അപ്പോൾ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് ഒരു ബോക്സ് നമുക്കിവിടെ സൗകര്യമുണ്ട്. അത് അതിൽ തന്നെ നിക്ഷേപിക്കാൻ നമുക്ക് നോക്കാം. പിന്നെ പന്ത്രണ്ടാമത്തെ കുരിശാണ് അടുത്തത്.
കയറി വയ്യാണ്ടായി. പക്ഷെ എനിക്ക് ഞാൻ ഒരു പ്രാവശ്യം ഫുള്ള് കയറിയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ആള് ഫസ്റ്റ് ടൈമാ, ആള് കയറി വയ്യാണ്ടായിട്ടുണ്ട്. പതിനൊന്നാമത്തെ എത്തിയപ്പോഴത്തേനും നമുക്ക് തിരിച്ചു പോകാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മൂന്നെണ്ണം കൂടെ ഉള്ളൂ, അതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ നമ്മ പന്ത്രണ്ടാമത്തെ എത്തി എന്ന് പറയാം. ദേ കാണിച്ചു തരാം. പന്ത്രണ്ടാമത്തെ കുരിശിൻ്റെ അവിടെ ഇപ്പൊ ശ്രീത്തിരിക്കാൻ. പതിനൊന്നാമത്തെ കുരിശെത്തിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു പ്ലാസ്റ്റിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അവരൊരു ബോക്സ് ഉണ്ടെന്ന്. പക്ഷെ ഇവരവിടെ കാണിച്ചിരിക്കുന്ന നോക്കിയേ നോക്കിയേ എന്തോരം പ്ലാസ്റ്റിക് കുപ്പികളിനോടാ ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ നിക്ഷേപിക്കാനായിട്ട് അവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. അവിടെ ഇടാണ്ട് ഇവിടെ പോകുന്ന വഴിയിൽ എന്താല്ലേ, ഇതാണ് നമ്മുടെ മലയാളികളുടെ കുഴപ്പം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. അപ്പൊ അമ്മ ദേ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോ പതിമൂന്നാമത്തെ കുരിശിൻ്റെ അവിടെ എത്തിക്കുകയാണ്. ഈ ഒരു കുരിശ് മാത്രം ഫുള്ള് ഗ്രില്ല് വെച്ച് അടച്ചിട്ടുണ്ട് അവര്. എന്താ കാര്യം എന്നറിയില്ല. ഇനി അടുത്തതെന്ന് വെച്ചാല് പതിനാലാണ്. പതിനാല് എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു. പതിനാലാമത്തത് ചെറിയ നമ്മ ഇത്ര നേരം കണ്ട പോലത്തെ കുരിശുണ്ട്. അതല്ലാണ്ട് വലിയൊരു കുരിശാണ് കേട്ടോ. അതാണ് ലാസ്റ്റത്തെ കുരിശ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞൊരു പാറ കയറിയാൽ നമ്മ മുകളിലുള്ള കപ്പയിലെത്തും. അപ്പോൾ ഇവിടെ ഒരു കുടിവെള്ള പദ്ധതി എന്നൊക്കെ പറഞ്ഞൊരു എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, വെള്ളം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. Kodakara ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്ത്. വെള്ളം വെള്ളം ടാങ്ക് കിടക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഉണ്ടാവുമെന്ന് കരുതുന്നു. ആ വെള്ളമുണ്ട് വെള്ളമുണ്ട്, സമാധാനമായി. നമ്മളതിലൊരു കുപ്പി വെള്ളമുള്ളൂ. അത് ഇവിടെ നിറച്ചിട്ട് നമുക്ക് പോവാം. ദേ ആശാൻ അവിടെ ഇരിക്കുന്നുണ്ട്. കുരങ്ങുകളുണ്ട് കേട്ടോ ഇവിടെ. ദേ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല. അതേ പോണു, ദേ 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 പോണു. ഒരാളല്ല രണ്ടാളുണ്ട്. പുറകിൽ ഒരാളും കൂടി ഉണ്ടായിരുന്നു. ദേ രണ്ടാളും ഒരുമിച്ചാണ്. മല മുകളിൽ കയറുമ്പോഴേ ഇത് കാണാൻ പറ്റുള്ളൂ. പതിനാലാമത്തെ കുരിശാണത്. അത് തൊട്ട് നിറയെ വെക്കുന്നുണ്ട് ആള്. വയ്യാണ്ടായിട്ടുണ്ട്, കറക്റ്റ് വയ്യാണ്ടായ ഫീലുണ്ട് ആള്.
അയ്യോ. അപ്പോൾ ഞാൻ പറഞ്ഞ കുരിശാണത്, വലിയ കുരിശാണ്. നമ്മ പതിനാലാമത്തെ കുരിശ് കാണിച്ചുതരാം. ആ മുകളിലുണ്ടാ. അത് അല്ലാതെ അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ കയറി വരുന്ന വഴിയിലുള്ളതാണ്. ഇതാണ് അവസാനത്തെ വലിയ കുരിശിട്ടാ. ഇനിയുണ്ട് മുകളിൽ കപ്പയുണ്ട്, നമുക്കത് കാണാം. അപ്പോൾ നമ്മ പതിനാല് കുരിശും കവർ ചെയ്തിരിക്കുകയാണ്. ഇനി ഇനി കപ്പേള, മുകളിലുള്ള കപ്പേള കാണിച്ചതാ. ആളിത് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഓ, ഇവിടെ ഭയങ്കര കാറ്റുണ്ട് കേട്ടോ. നമുക്ക് ഇത്ര നേരം ഒരു കാറ്റ് പോലും കിട്ടിയിരുന്നില്ല. ഇവിടെ ഭയങ്കര കാറ്റ്, നല്ല സുഖമുണ്ട്. മുകളിലെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ആളുണ്ട്. നമുക്കിനി ഇതിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പോൾ ആ കപ്പേള എത്തിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് ചേട്ടന്മാരുണ്ട്, പിള്ളേരുണ്ട്. അടിപൊളി വൈബുണ്ട് അവിടെ, കാണിച്ചു തരാം. നല്ല കാറ്റുണ്ട്. ഇതാണ് കപ്പേള. നമുക്കിനി ഇവിടുത്തെ വ്യൂ കാണാം. വ്യൂ ഓ ഒരു രക്ഷയില്ലാട്ടാ, അടിപൊളി വ്യൂ ആണ്. നല്ല കാറ്റുണ്ട്. ശ്രീത്തെ എങ്ങനെയുണ്ട്?
ആയ്
ഇഷ്ടായാ? ഇത്ര നേരം കഷ്ടപ്പെട്ടതിന്
ഇത്ര സുന്ദരമായ സ്ഥലം.
സുന്ദരമായ സ്ഥലത്തെത്തുന്ന കരുതിയില്ല അല്ലേ? പൊള്ളിയാണ്, പൊള്ളി വൈബാണ് ഇവിടെ.
നേരെ അവിടെ ഒരു ഇത് കണ്ടോ?
പള്ളിയല്ലേ? അവിടെ ഒരു പള്ളിയുണ്ട്, കാണാൻ പറ്റുമോന്നറിയാം. എവിടെന്നാ?
നമ്മളിവിടെയൊക്കെ തന്നെ ഉള്ളത്.
ഇവിടെ ഉള്ളതാണല്ലേ?
നമ്മള് അറിഞ്ഞിട്ട് പറഞ്ഞിട്ട് പിന്നെ അതൊരു
ശരിട്ടാ.
ഇവിടെ മെഴുകുതിരി മെഴുകുതിരി
ആ
കത്തി മെഴുതിരി ഒന്നും കത്തിക്കാൻ റോഡില്ല. എന്താ കാരണം? ആ മെഴുതിരി തീപ്പെട്ടിയൊക്കെ സ്പാർക്ക്
ആ
ഭയങ്കര ഡേഞ്ചർ കേസുകളാണ്.
കത്തിക്കാൻ പാടില്ലല്ലോ.
കാരണം ഒരു ആളുള്ളപ്പോ കത്തിക്കണതും ആളില്ലാത്തപ്പോ കത്തിക്കണതും രണ്ടും രണ്ടും.
ഓക്കെ, thank യുട്ടാ. ആ വ്യത്യാസമുണ്ടോ?
ആളുള്ളപ്പോ ഇവിടെ അതിന് ഒരു ഇൻചാർജ് ഉണ്ടാവും നോക്കാനായിട്ട്.
ആ
ആ സമയത്ത് നമ്മള് ഒറ്റയ്ക്ക് ഇപ്പൊ പലപ്പോഴും നമ്മൾ അവര് തന്നെ ഇന്നാള് തന്നെ മെഴുതിരിയൊക്കെ കിടക്കണത് എടുത്തുകൊണ്ട് പോയി കളഞ്ഞാണ്.
അതല്ലേ. ആ
പറഞ്ഞു മനസ്സിലായി? അത് തന്നെ ഉരുകി ഇതാവുന്ന പറയണം.
ഓക്കെ.
വെയിൽ കൊണ്ടിട്ടില്ലേ?
ആ.
നമ്മിപ്പോൾ ഇവിടെ മെഴുകുതിരി കത്തിക്കാന്നൊക്കെ വിചാരിച്ച അടിയിൽ നിന്ന് കടയിൽ നിന്ന് മെഴുകുതിരിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് രണ്ട് ചേട്ടന്മാർ പറയുന്നു ഇവിടെ മെഴുകുതിരൊന്നും അലൗഡ് അല്ല, കാരണം ഫുള്ള് കാടാണ്. അപ്പോൾ അത് എന്തെങ്കിലും അബദ്ധം പറ്റി തീയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കപ്പേള.
കാര്യങ്ങൾ നടക്കാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതവിടെ നടക്കട്ടെ. നമുക്ക് ഈ സൈഡിലെ വ്യൂസ് കാണാം. ഇവിടെയും അടിപൊളി വ്യൂ ആണ്. ഫുള്ള് കാടാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ കിട്ടില്ല, അങ്ങനത്തെ ഉള്ളിലേക്ക് നല്ല താഴ്ചയുണ്ട്. ആ സൈഡിലൊരു പള്ളി കാണുന്നുണ്ട്, അതും നിങ്ങൾക്ക് കാണാന്നറിയില്ല. കണ്ടാ എന്തായാലും പൊള്ളി വൈബ് സ്ഥലമാണ്. ഇവിടെ ഒരു രക്ഷയില്ലാട്ടാ, പൊളി വൈബാണ്. അയ്യോ സൂപ്പർ വൈബ്. അതാണ് നമ്മ പറഞ്ഞ കപ്പേള. അതിൻ്റെ ബാക്കിലൂടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പാറയുണ്ട്. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. ക്യാമറയോടെ എങ്ങനെ കാണണമെന്നറിയില്ല, പൊളി വൈബാണ്. ദേ അവിടെ ശ്രീത്ത് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് രണ്ട് സൈഡും പൊളി വൈബാണ്. ചന്ദ്രനൊക്കെ കാണുന്നുണ്ട് മുകളിൽ ചെറുതായിട്ട്, സൂര്യനൊന്നുമില്ല. പിന്നെ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് ഇവിടെ വരുമ്പോൾ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കാറ്റ് കുറവായിരുന്നു, ഇപ്രാവശ്യം ഒരു രക്ഷയില്ലാത്ത കാറ്റ്. നമ്മ അവിടെ നിന്ന് ഇറങ്ങി വിയർത്ത് കുളിച്ച് വരും. ഇവിടുന്ന് പൈപ്പിൽ നിന്ന് വെള്ളം കുടിച്ച് ഇവിടുത്തെ ഒരു കാറ്റും കൂടി കൊള്ളുമ്പോൾ ഊ വൈബ്, ഒരു രക്ഷയില്ലാത്ത.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അമർത്തുക. Thanks for watching.